അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു മുഹാജിറായ സഹാബിയുടെയും ഒരു അൻസാരിയായ സഹാബിയുടെയും മക്ബറക്ക് മുമ്പിലാണ്. അവരുടെ ഖബറിന് മുകളിലുള്ള കുബ്ബയാണ്, അതിന്റെ ആ പള്ളിയോട് ചേർന്നിട്ടുള്ള മിനാരമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈജിപ്തിൽ വന്നതിന് ശേഷം വീഡിയോ എടുക്കാനോ അത് പോസ്റ്റ് ചെയ്യാനോ അതിന്റെ പിന്നാലെ പോകാനൊന്നും യാതൊരു താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ ചരിത്രത്തിലൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നൊരു ഫീലാണ്. ഒക്കെ ഒരു പൗരാണികമായ കാഴ്ചകൾ, ഒരുപാട് ഉന്നതരായ സഹാബത്ത്, താബിഈങ്ങൾ, മശായിഖന്മാർ, ഔലിയാക്കൾ തുടങ്ങി ഈജിപ്ത് വല്ലാണ്ട് വിസ്മയിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികം അനുവദിക്കുകയാണെങ്കിൽ ഒരുപാട് തവണ ഞാൻ ഈജിപ്തിൽ വരുന്നതാണ്. കാരണം ചരിത്രം ഇഷ്ടപ്പെടുന്ന, ഒരു പൗരാണികതയും ചരിത്രങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം ഈജിപ്ത് ഒരു വലിയൊരു സംഭവമാണ്. ഏതായാലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ ഈജിപ്തിൽ വന്ന് ആദ്യമായിട്ട് സന്ദർശിച്ച ഒരു പള്ളിയിലേക്കാണ്. ഒരു പള്ളിയും ഒരു മക്ബറയൊക്കെ കൂടിയിട്ട് അങ്ങനെ സന്ദർശിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈജിപ്തിൽ വരുന്ന ഏതൊരാളും ആദ്യമായിട്ട് സന്ദർശിക്കേണ്ട ഒരിടം കൂടിയാണ്. കാരണം ഫാത്തിഹ് മസർ എന്ന് പറയും. അതായത് മസറിലെ ഓരോ ആൾ എന്തൊരു നല്ല കാര്യം ചെയ്താലും അതിന്റെ ഒരു കൂലി കിട്ടുന്ന ഒരാളുണ്ട്. അതായത് ഈജിപ്ത് കീഴടക്കി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അതേപോലെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ തൊട്ടടുത്ത് തന്നെ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി എന്ന് പറയുന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് ശേഷം മറ്റൊരാൾ, പിന്നെ അതിന്റെ ശേഷം മൂന്നാമത്തെ ഈജിപ്തിന്റെ വാലിയായിരുന്ന മഹാനായ സഹാബി. ഒരാൾ മക്കയിൽ ജനിച്ച സഹാബി, ഒരാൾ മദീനയിൽ ജനിച്ച സഹാബി. അപ്പോൾ ഒരു മക്കക്കാരനെയും മദീനക്കാരനെയും ഈജിപ്തിൽ വെച്ച് കാണുക എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ ഉദ്ദേശം. ഈജിപ്തിലൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇനി വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മക്ബറ, അതിന് മുകളിലൊരു കുബ്ബ, ആ മക്ബറയോട് തൊട്ട് ചാരിയിട്ട് ഒരു പള്ളി നിസ്കരിക്കാനുള്ള സൗകര്യം. ഇങ്ങനെയാണ് ഈജിപ്തിലെ ഒരുവിധ മക്ബറകളൊക്കെ. പള്ളിയും മക്ബറയും അടുത്ത ഒരു കെട്ടിന്റെ ഉള്ളിൽ, അതിന്റെ മുകളിൽ കുബ്ബ, കുബ്ബന്റെ അടിയിലായിരിക്കും മക്ബറ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പള്ളിയിലുള്ളത് രണ്ട് ഉന്നതരായ സഹാബത്താണ്. അതിൽ അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ ഒരു 2-3-4 മണിക്കൂറെങ്കിലും പറയേണ്ടി വരും. കാരണം അത്രയും ഉന്നതനായിട്ടുള്ളൊരു സഹാബിയാണ് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ജാഹിലിയ കാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം കിട്ടിയ ഒരു പ്രത്യേകത, അതിനു മുമ്പ് അദ്ദേഹം ജാഹിലിയ കാലത്ത് തന്നെ അറബികളെല്ലാവരും ബഹുമാനിക്കുന്ന ഭയങ്കര തന്ത്രജ്ഞാനിയായ, ഭയങ്കര എന്താ പറയുക കവിയൊക്കെ ആയിരുന്ന, ഭയങ്കര ബുദ്ധിജീവിയായിരുന്ന ഒരാളായിരുന്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബി. ദാഹിയത്തുൽ അറബി എന്നൊക്കെയാണ് അവരെക്കുറിച്ച് അറിയപ്പെടുക. അതായത് അത്രയും തന്ത്രജ്ഞനായിരുന്നു. ഒരു കാര്യത്തിന് ഇടപെട്ടാൽ അത് പൂർത്തിയാക്കി കഴിയുന്ന അത്രയും ഉന്നതനമായിട്ടുള്ള വലിയ കച്ചവടക്കാരനൊക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. പലപ്പോഴും ചരിത്രത്തിൽ കാണാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉന്നതരായ പല സഹാബത്തും അത്ഭുതത്തോടെ ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എന്തേ അവരെന്ത് ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത്? കാരണം അത്രയും ബുദ്ധിയും പക്വതയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കെൽപ്പുണ്ടായിട്ട് ഇപ്പോൾ റസൂലുള്ളാഹി ഒരിക്കൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചോദിച്ചതായിട്ട് നമുക്ക് കാണാം, എന്തേ ഖാലിദ് എന്താ ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത്, കടന്നു വരേണ്ട സമയമായിട്ടുണ്ടല്ലോ. കാരണം അത്രയും സ്വന്തം ബുദ്ധിയും പക്വതയൊക്കെ ഉള്ള ആളുകളാണ് ചിന്തിച്ചാൽ കിട്ടുന്നത്. അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അത്ഭുതത്തോടെ ഈ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുന്നത്, ഇസ്ലാമിലായതിനു ശേഷം നിങ്ങളൊക്കെ എന്ത് ഇത്ര നേരം വൈകി, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വരേണ്ട ആൾക്കാരല്ലേ? അപ്പോൾ ഇസ്ലാമിന്റെ ഒരു രീതി വെച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നൊരു തൗഫീഖാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നിലനിർത്തി തരുമാറാവട്ടെ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ വരെ അത് വന്ന അത്രയും ബുദ്ധിജീവികളായിട്ടുള്ള അന്നത്തെ അറബികളിലൊക്കെ വളരെ ഉന്നതരായിട്ടുള്ള ആളുകളായിരുന്നു മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഒക്കെ.
അപ്പോൾ ആ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഫാത്തിഹ് മസർ, ഈജിപ്ത് കീഴടക്കിയ ഈജിപ്തിൻ്റെ നായകൻ ആയിട്ടുള്ള അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയുള്ള പള്ളിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട്. വളരെ പുരാതനമായിട്ടുള്ളൊരു പള്ളി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മോൾഭാഗം നോക്കി മരം കൊണ്ട് നിർമ്മിച്ച കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറുമ്പം തന്നെ നമ്മളൊരു 10,000 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള എന്തോ ഒരു സ്ഥലത്തേക്ക് കയറിയ മാതിരി. ഈ കാണുന്നതാണ് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഒരുപാട് കാലം അവരുടെ ഖബർ എവിടെയാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. കാരണം അവർ തന്നെ അതങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും ആക്കരുത്, ഹാജിമാർ പോകുന്ന വഴിയിൽ എന്നെ മറവ് ചെയ്താൽ മതി, കാരണം ഹജ്ജിന് പോകുന്നവരൊക്കെ ദുആ കിട്ടണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ. ഏതായാലും ഈ കാണുന്ന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. പിന്നെ വളരെ ചെറിയ ദ്വാരമൊക്കെ ഉണ്ടായിരുന്നു, എന്തോ ഭയങ്കര സ്മെല്ലൊക്കെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അല്ലാഹു അലം, നമുക്കറിയില്ല. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇത് അസ്ലമന്നാസ്, ജനങ്ങളൊക്കെ എന്ത് ചെയ്തു, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആമന അംറുബ്നുൽ ആസ്, അതായത് അംറുബ്നുൽ ആസ് നേരെ മുഅ്മിനായിട്ടാണ് വന്നത്. എല്ലാവരും ആദ്യം മുസ്ലിമായി, പിന്നെ കാലക്രമേണ എന്ത് ചെയ്തു, സ്വഹബത്തും കാര്യങ്ങളുമായിട്ട് മുഅ്മിനാവുക ചെയ്യാം. പക്ഷേ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മുഅ്മിനായിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹദീസുകൾ കാണാം. അതുപോലെ തന്നെ മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പല ഹദീസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവരെ പലപ്പോഴും പുകഴ്ത്തി പറഞ്ഞതും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതും അവരുടെ ഈമാനിനെ കുറിച്ച് പറഞ്ഞതൊക്കെ. പക്ഷേ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ അവരുടെ വഫാത്തിൻ്റെ സമയത്ത് അവർ തന്നെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അവരിവിടെ ഈജിപ്തിൽ കിടന്ന് വഫാത്താകുന്ന സമയത്ത് അവർ സക്രാത്തിൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു അവസാന സമയത്തിപ്പം അവർ ചുമരിലേക്ക് ഇങ്ങനെ തിരിഞ്ഞ് കടന്നായിട്ട് എന്ത് ചെയ്യായിരുന്നു, അവിടെ നിന്ന് ഒരുപാട് കരയാൻ തുടങ്ങിയത്, വല്ലാണ്ട് പ്രയാസപ്പെട്ട് കരയാൻ തുടങ്ങിയത്. അപ്പോൾ അവരുടെ മകനായ അബ്ദുള്ള എന്നവരെന്തിനു മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ വന്നിട്ട് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇതാക്കുന്നത്, കരയുന്നത്, അള്ളാഹുവിൻ്റെ റസൂലുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അള്ളാഹുവിൻ്റെ റസൂലുങ്ങൾക്ക് ഇത്രയും സന്തോഷ വാർത്ത തന്നിട്ടില്ലേ, അപ്പോൾ എന്തിനാണ് കരയുന്നത്? അപ്പോൾ മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷവും. കാരണം അത്രയും ബുദ്ധിയും പക്വതയും ഒക്കെ ഉള്ള ഒരാളായിരുന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപകാരപ്പെടുത്തിയിട്ടുണ്ട്, കാരണം ഓരോ കാര്യത്തിനൊക്കെ. അപ്പോൾ അതൊക്കെ ഈ അബ്ദുള്ള എന്ന് പറയുന്ന മോൻ അങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ് ഉപ്പാൻ്റെ ഒരു ഇത് ആശ്വസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നീട് എന്ത് ചെയ്തു, മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു മക്കൾ ഈ മകനോടും അവിടെ ഉള്ളവരോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് 3 കാലഘട്ടമുണ്ട്. ഒന്ന്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്തുമായിട്ട് വന്ന സമയത്തിൻ്റെ ശേഷമുള്ള, അതായത് എൻ്റെ ജാഹിലിയ കാലം, ഇസ്ലാമിന് മുമ്പ് എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വെറുപ്പുള്ള ആളായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ അവരെ ഉപദ്രവിക്കുകയും മറ്റൊക്കെ ചെയ്ത ഒരു കാലഘട്ടമുണ്ട്. കാരണം നമുക്കറിയാവുന്നതുപോലെ അവരെന്ത് ചെയ്തു, ബദറിലും ഉഹദിലും ഖന്ദഖിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ പങ്കെടുത്ത് ശക്തമായ ശത്രു സൈന്യത്തിൽ നിന്ന് പോരാടിയിട്ടുള്ള ഒരാളാണ്. ഈ ഖബർ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹുവിൻ്റെതാട്ടോ. അതായത് ഇവിടുത്തെ ഈ പള്ളി പ്രധാനമായിട്ട് അറിയപ്പെടുന്നത് അവരുടെ പേരിലാണ്. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിൻ്റേത് പിന്നീട് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇവരുടെ അടുത്താണ് മറവ് ചെയ്യപ്പെട്ടത് എന്നുള്ളൊരു ഇത് ഉള്ളതുകൊണ്ട് അങ്ങനെ കണ്ടത്. അതായത് പള്ളി പ്രധാനമായിട്ട് അറിയപ്പെടുന്ന ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി അവരുടെ മക്ബറയാണ് ഏറ്റവും വലുതും കാര്യങ്ങളൊക്കെ. അങ്ങനെ മഹാനായ അംറുബ്നുൽ ആസ് എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ആളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സഹാബത്തും കാര്യങ്ങളും. ഞാൻ അന്ന് അത്രയും ക്രൂരതയിലായിരുന്നു, അത്രയും ശത്രുതയിലായിരുന്നു. അന്നെങ്ങാനും ഞാൻ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നരകത്തിലായിരുന്നു. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, എന്നെ ഈ ഒരു ദീനിലേക്ക് എത്തിച്ചു. ദീനിലേക്ക് എത്തിച്ചു. ഞാൻ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിന്ന് ബയ്യത്ത് ചെയ്തു, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്നിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ റസൂലിനേക്കാൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള മറ്റൊരു സംഭവം ഉണ്ടായിരുന്നില്ല. എത്രത്തോളം എന്നാണ് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനൊന്ന് പരിചയപ്പെടുത്തി തരുമോ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രൂപവും കാര്യങ്ങളും എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഞാൻ അത്രയും റസൂലുള്ളാഹിനെ നോക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അത്രയും എനിക്ക് മുഹബ്ബത്തായിരുന്നു റസൂലുള്ളാഹിൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ആ കണ്ണിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പേടിയായിരുന്നു. ലാൽ ജലാലിയത്ത് കാരണം ഞാൻ അധികം കണ്ടിരുന്നില്ല റസൂലുള്ളാഹിനെ. കാരണം അത്രയും ബഹുമാനം ഇത് വന്നിട്ട് റസൂലുള്ളാഹിനെ എങ്ങനെയാണ് റസൂലുള്ളാഹിൻ്റെ രൂപം എന്ന് പോലും മഹാനായവർക്ക് ഓർമ്മയില്ല. കാരണം അത്രയും റസൂലുള്ളാഹിനെ നോക്കാൻ പോലും പേടിയും ജലാലിയത്തൊക്കെ കാരണം അങ്ങനെ നോക്കാത്തൊരു സഹാബി കൂടിയായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത് എന്നോട് എന്ത് ചെയ്യരുത്, റസൂലുള്ളാഹിനെ കുറിച്ച് ചോദിക്കരുത്, കാരണം എനിക്കറിയില്ല എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു. കാരണം ഞാൻ നോക്കാൻ പോലും ഞാൻ അധികം നോക്കിയിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത്രയും അതാ ഒരു മുഹബ്ബത്തിൻ്റെയും ആ ഒരു വാക്കാണ്. ഏതായാലും അപ്പോഴാണ് ഞാൻ വഫാത്താകുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും സ്വർഗ്ഗത്തിലായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു, ഒരുപാട് കാലഘട്ടം, കാരണം അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്ന ഒരുപാട് ഈ റസൂലുള്ളാഹി വഫാത്തായതിനു ശേഷം പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത്, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്താണ് ഈ ഈജിപ്ത് ഫുതുഹാക്കുന്നത്. പിന്നീട് എന്ത് ചെയ്തു, ഈ ഫിത്നയുടെ കാലഘട്ടത്തിലും അവരുണ്ടായിരുന്നു എന്നുള്ളത്. അതായത് മുആവിയ റളിയല്ലാഹു അലി റളിയല്ലാഹു അൻഹു തമ്മിലുള്ള പ്രശ്നത്തിലും ആ പക്ഷത്തൊക്കെ മുആവിയ റളിയല്ലാഹുവിൻ്റെ കൂടെ നിൽക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവർ വഫാത്ത്. അപ്പോൾ അവർ പറയണം, ആ മൂന്നാമത്തെ കാലഘട്ടം എനിക്കറിയില്ല എന്താണ്, അന്ന് നമ്മളൊക്കെ എന്ത് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ വന്നു, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതിൻ്റെ ഇതെന്താണെന്ന് എനിക്കറിയില്ല. അതായത് ഞാൻ ആദ്യത്തിൽ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നരകത്തിലാണ് എനിക്കറിയാം. രണ്ടാമത് ഞാൻ റസൂലുള്ളാഹിനെ ഇസ്ലാം സ്വീകരിച്ച് റസൂലുള്ളാഹിൻ്റെ കൂടെ എന്നുള്ള സമയത്ത് ഞാൻ ഉറപ്പായിട്ടും സ്വർഗ്ഗത്തിൽ. പക്ഷേ ഇപ്പം ഞാൻ ഈ മൂന്നാമത്തെ കാലഘട്ടം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ എനിക്കറിയില്ല എൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടാണ് അവർ കരയുന്നത്. അതായത് മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അത്രയും ഉന്നതനായ ഒരു സഹാബിയുടെ മക്ബറയാണ്. അവരെക്കുറിച്ച് പറയാൻ പറഞ്ഞല്ലോ, ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അവരുടെ പള്ളീൻ്റെ മുമ്പിലുള്ള ഒരു ബർഹാണ്, ഒരു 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 ഓപ്പൺ ഏരിയയാണ്. ഭയങ്കര രസമുണ്ട് ഇവിടുത്തെ ഒരു പുരാതനമായിട്ടുള്ളൊരു ഏരിയ. അതേപോലെ തന്നെ മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ഇവിടെ കിടക്കുന്ന രണ്ടാമത്തെ ആൾ, അവരും ഇതേപോലെ എന്ത് ചെയ്തു, ഈജിപ്തിൻ്റെ വാലിയായിരുന്നു, അതേപോലെ അൻസാരിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ വന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ആടിനെ നോക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് റസൂൽ വന്ന് പറഞ്ഞപ്പോൾ ആടിനൊക്കെ ഒഴിവാക്കിയിട്ട് ഓടി വന്ന് റസൂലുള്ളാഹിൻ്റെ അടുത്ത് പറഞ്ഞു, യാ റസൂലുള്ളാഹി ബയ്യാൻ നിൽക്കുന്നു, ബയ്യാത്ത് ചെയ്ത് തരും, ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വരാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ബയ്യാത്ത് ചെയ്ത് കൊടുത്തു എന്നാണ്. പിന്നെയും അവർ ബയ്യാത്ത് ചെയ്ത് തിരിച്ച് അവർ ആടും കൂട്ടത്തിലേക്ക് തന്നെ പോയി ആടിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, എന്താ ഞാൻ ഈ ചെയ്യുന്നത്, ആടിനെ നോക്കി തീരാനുള്ള എൻ്റെ ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നിൽക്കല്ലേ വേണ്ടത് പറഞ്ഞിട്ട് ആടുകളൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, എല്ലാ ദുനിയാവും ഒഴിവാക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പള്ളിയിൽ വന്ന് കൂടുകയും പിന്നീട് സുഫത്തിൻ്റെ അഹലുകാരെ കൂട്ടത്തിൽ, അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പള്ളീൻ്റെ ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഇട്ടു, ആരെങ്കിലും എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ തിന്നും, ഇല്ലെങ്കിൽ റസൂലുള്ളാഹിനെ ഇങ്ങനെ നോക്കിയിരിക്കും. റസൂൽ ഇറങ്ങുമ്പോൾ റസൂലുള്ളാഹിൻ്റെ കൂടെ കൂടിയിട്ട് അങ്ങനെ സുഫത്തിൻ്റെ അഹലുകാരിൽപ്പെട്ട, അതായത് സ്വന്തമായിട്ട് ആടുകളും മറ്റൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയ ഒരാളായിരുന്നു മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു.
വലിയ ആലിമായിരുന്നു, ഒരുപാട് വലിയ ഹാഫിളായിരുന്നു, ഖുർആനെ കുറിച്ച് ഭയങ്കര ഇൽമുള്ള ആളായിരുന്നു, ഒരുപാട് ഹദീസുകളൊക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള ഒരാളാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, സുഫത്തിൻ്റെ അഹലുകാരെന്ന് പറഞ്ഞാൽ പട്ടിണി കടന്നിരുന്ന കുറേ ആളുകളാണ് പള്ളീൻ്റെ ബാക്ക് ഭാഗത്ത് വല്ലതും തിന്നാ കിട്ടിയാൽ കിടക്കും. പിന്നീട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് ഞങ്ങളാ കടന്ന ആളുകളൊക്കെ പിന്നീട് ഏതെങ്കിലും ഒരു നാടിൻ്റെ ഗവർണറായിട്ടും മറ്റുമൊക്കെ മാറിയിട്ടുണ്ട്. അതേ ഉഖ്ബത്ത് ബിൻ ആമിർ ജുഹനി റളിയല്ലാഹു അൻഹുക്കും ബാധകമായിരുന്നു. ഇവർ സുഫത്തിൻ്റെ അഹലുകാരനായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു, ഈ ഈജിപ്തിൻ്റെ തന്നെ ഭരണാധികാരിയായിട്ടുള്ള ഒരാളും കൂടിയായിരുന്നു. അപ്പോൾ ഈ ഒരു മക്ബറിൻ്റെയും ഈ ഒരു പള്ളീൻ്റെ പ്രത്യേകത, ഒരു അൻസാരിയും ഒരു മുഹാജിറും അടുത്തടുത്ത് കിടക്കുന്ന ഒരു മഹത്തായ രണ്ടുപേരും ഉന്നതരായ സഹാബത്താണ്, റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു.